Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം, അതായത് ഇപ്പം നമ്മൾ സ്റ്റുഡൻസിന് ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു പ്രശ്നം വന്നിട്ടുള്ളത് കൺസെഷൻ്റെ പ്രശ്നമാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഞാൻ ഈ കൊല്ലം, അതായത് ഞാൻ ഈ കോഴ്സിന് ചേർന്നതിന് മുന്നേ ചേർന്നിട്ട് കൺസെഷൻ എടുക്കാൻ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം അതേ അനുഭവങ്ങൾ തന്നെ ഇപ്പം സത്യം പറഞ്ഞാൽ അതിനേക്കാളും കൂടുതലായെന്നേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം എല്ലാ കാര്യങ്ങളും ഓൺലൈനായിട്ടുണ്ട്. ഓൺലൈനായപ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പം എന്താണ്, ഇപ്പം ഇതിനകം ഇപ്പോൾ ഒരു മാസമായി കോളേജും സ്കൂളൊക്കെ തുറന്നിട്ട് ഒരു മാസമായി. അപ്പം നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിന് അല്ലെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ എന്താണ് കൂടുതൽ സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ് ഈ ഒരു കൺസെഷൻ എല്ലാം ഓൺലൈൻ പരിപാടിയാക്കുക എന്നുള്ളത്. പക്ഷേ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ അന്ന് പണ്ട് നമുക്ക് ഡിപ്പോയിൽ പോയി ഇപ്പോൾ ഒരു ദിവസം, അതായത് ഇപ്പോൾ തിങ്കൾ ബുധൻ വെള്ളി 3 ദിവസങ്ങളിലാണ് നമുക്ക് കൺസെഷന് വേണ്ടി പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ തിങ്കളാഴ്ച നമ്മൾ പോയെന്ന് വെച്ചാൽ അന്ന് നമ്മൾ പോയി പൈസ അടച്ച് ശേഷം അവർ പറയും ബുധനാഴ്ച വൈകിട്ട് വന്ന് കൺസെഷൻ വാങ്ങാൻ പറയും. അപ്പോൾ ഒരു ദിവസത്തെ മെനക്കേട്, അല്ലെങ്കിൽ ബുധനാഴ്ച വൈകിട്ട് വന്ന് നമ്മൾ ഈ കൺസെഷൻ കൈപ്പറ്റുന്നത് വരെയുള്ള ആ ഒരു ഇത്ര സംഭവമേ ഉള്ളൂ. പക്ഷേ ഓൺലൈനായപ്പോൾ നമുക്കെന്താണ്, ഓൺലൈനായപ്പോൾ നമുക്ക് അവിടെ പോകണ്ട, വരിയിൽ നിൽക്കണ്ട, ഇത്രയും ബുദ്ധിമുട്ടില്ല, എല്ലാം വീട്ടിൽ ഇരുന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോയിരുന്ന് ചെയ്യാം, ഫോണുണ്ടെങ്കിൽ ഫോൺ യൂസ് ചെയ്ത് ചെയ്യാം, ഇങ്ങനെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പം കേൾക്കുമ്പം കൊള്ളാം, നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിലോട്ട് കടന്നപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ബുദ്ധിമുട്ടറിഞ്ഞതെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ബുദ്ധിമുട്ടിപ്പോൾ ഒരു മാസം കൊണ്ട് അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം ഇപ്പോൾ ഓൺലൈനായല്ലോ. ഓൺലൈനായപ്പം കൺസെഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മളിപ്പം അക്ഷയ സെൻറ്ററിൽ ഞാൻ ഫസ്റ്റ് ചെന്നപ്പോൾ ചെയ്ത് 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 വന്നപ്പോൾ നമ്മുടെ കോളേജിൻ്റെ പേരേ ലിസ്റ്റിലില്ല, ഒന്നാമത്തെ കാര്യം. അപ്പോൾ കോളേജിൻ്റെ പേര് ലിസ്റ്റിൽ വരണമെങ്കിൽ നമ്മൾ കോളേജിൽ പറഞ്ഞ് അവരെന്തൊക്കെയോ ചെയ്യണം, എന്തൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല, എന്തൊക്കെയോ ചെയ്ത് അവസാനം കോളേജിൻ്റെ പേര് ഇപ്പോൾ 2-3 ദിവസമേ ആയിട്ടുള്ള കോളേജിൻ്റെ പേര് വന്ന്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ ലാഗായിട്ടാണ് കോളേജിൻ്റെ പേര് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് ചെയ്തു, കോളേജിൻ്റെ പേര് വന്ന് അപ്ലൈ ചെയ്തപ്പോൾ പിന്നെ കോളേജ് വെരിഫിക്കേഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെന്ന് പറഞ്ഞ ഉടനെ കോളേജുകാരങ്ങ് വെരിഫൈ ചെയ്ത് വിടത്തില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈം എടുക്കും. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് പറയാൻ മാത്രമേ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കോളേജ് വെരിഫിക്കേഷൻ കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഇനിയുള്ളത് KSRTC വെരിഫിക്കേഷനാണ്. അത് KSRTC verify ചെയ്ത് എന്നെ റിജക്റ്റ് ചെയ്ത് വിട്ട്. അപ്പോൾ അതിനുള്ള റീസണുണ്ട്. നമുക്ക് ഇപ്പോൾ ഫോട്ടോ എടുത്ത് നമ്മൾ ഫോൺ വഴിയൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡ് എല്ലാം കൂടെ ഒറ്റ ഇതാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ ഇപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്തതിൽ അതൊന്നും കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയുള്ളതായിട്ട് വന്ന് അത് റിജക്റ്റ് ചെയ്തിട്ട് റീസബ്മിഷൻ വീണ്ടും കൊടുത്തു. റീസബ്മിഷൻ കൊടുത്തപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ അവരിപ്പോൾ ഒരു ആധാറിൻ്റെ ബാക്ക് സൈഡാണ് പ്രോബ്ലം ഒന്നും ഇരിക്കട്ടെ, അപ്പോൾ നമ്മൾ ആധാറിൻ്റെ ബാക്ക് സൈഡ് ഫോട്ടോ മാത്രം എടുത്ത് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു സിസ്റ്റം അല്ല. അങ്ങനെ ചെയ്തപ്പോൾ വീണ്ടും അവരെന്ത് ചെയ്യണം, റിജക്റ്റ് ചെയ്ത് വിടുകയാണ്. അതായത് നമ്മൾ ബാക്കി പ്രോസസ്സ് ഫുൾ ഒന്നേനേ ചെയ്തിട്ട് കോളേജിൽ പെൻഡിങ് ആണ്. അതായത് ഇനിയെല്ലാം വീണ്ടും കോളേജുകാർ ഇതിനെ അപ്രൂവ് ചെയ്യണം, അത് കഴിഞ്ഞ് KSRTC approve ചെയ്യണം. സത്യം പറഞ്ഞാൽ ഇപ്പം നമുക്ക് എന്താണോ പ്രശ്നമുള്ളത്, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാമായിരുന്നു. ഇപ്പം നമുക്കിപ്പോൾ ആധാറാണ് പ്രോബ്ലം ഉണ്ടെങ്കിൽ ആധാറിന് മാത്രം അതെന്താണ് അത് തെറ്റ് തിരുത്തി അത് ചെയ്യാനുള്ള ഓപ്ഷൻ. ഇതങ്ങനെയല്ല, ഇത് ബാക്കി ഫുൾ ഒന്നേനെ കൊടുത്ത് വീണ്ടും കോളേജ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് അതിന് ശേഷം KSRTC verification. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ 1-ാം തീയതി തുടങ്ങിയിട്ട് ഇന്ന് അടുത്ത 1-ാം തീയതിയായി, ഒരു മാസമായി. ഇപ്പം ഇതുവരെ എന്നെ ഒരു തവണ കോളേജുകാർ അപ്രൂവ് ചെയ്ത്, അപ്പോൾ KSRTC reject ചെയ്ത്. ഇപ്പോൾ വീണ്ടും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി കോളേജ് അപ്രൂവ് ചെയ്യണം, അത് കഴിഞ്ഞ് KSRTC approve ചെയ്യണം, അത് കഴിഞ്ഞ് ഫീസ് അടയ്ക്കണം, അത് കഴിഞ്ഞ് അപ്പോൾ ഇങ്ങനെ കുറേ കടമകളുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഒരുപാട് ലാഗാവും. പക്ഷേ ഇത്രത്തോളം ഒരു ലാഗെന്ന് പറയുന്നത് ഇതിനേക്കാളും ഭേദം മറ്റേതായിരുന്നു. വരി പോയി ഒരു ദിവസം പോയി രാവിലെ 8 മണി തൊട്ട് ഒരു അരമണിക്കൂർ വരി നിന്നാൽ കിട്ടാന്നുള്ള കാര്യമേ ഉള്ളായിരുന്നു. അതിനെ ഓൺലൈനാക്കിയപ്പോൾ ഭയങ്കര സൗകര്യമെന്ന് പറഞ്ഞ് വലിയ കാര്യത്തിൽ ഓൺലൈനാക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഇപ്പം ഇതിനേക്കാളും വലിയൊരു തൊല്ല കേസ് വേറെ ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും ഈ ഒരു എമൗണ്ട് കൊടുത്ത് എന്താണ് ഇത്രയും ഇത്രയും എമൗണ്ട് കൊടുത്ത് കോളേജിൽ പോയി സ്കൂളിൽ പോയിട്ട് വരിക എന്നുള്ളത് അത് ശരി എന്താണ് അത് പറ്റണ ഒരു കാര്യമല്ല. അപ്പം ജനങ്ങൾക്ക് എളുപ്പമായിട്ട് വേണ്ടി അവർ ചെയ്ത കാര്യമെന്ന് വെച്ചാൽ ഇപ്പം ജനങ്ങൾക്ക് ഭയങ്കര, ജനങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഉൾപ്പെടെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് സംഭവം വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ പറയട്ടെ, ഇല്ലെങ്കിൽ ഇപ്പം എന്താണ് ഓൺലൈൻ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെ എന്നും പറഞ്ഞ് KSRTCയുടെ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും പറഞ്ഞ് ഒരുപാട് വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. അക്ഷയക്കാർ അങ്ങനെ ചെയ്ത് അപ്പോൾ തെറ്റിപ്പോയി, അപ്പോൾ വീണ്ടും അത് ചെയ്ത് ഇനി എങ്ങനെയാണ്, 300 ഡൗട്ടുകളും അവരവരെ ആശങ്കകൾ പറയുന്നുണ്ട്. ഇത് ഇതിനേക്കാളും മറ്റേതായിരുന്നു ഭേദം, ഇതെന്തോ എന്ന് വെച്ചാൽ ഭയങ്കര ലാഗാണ്. അപ്പോൾ നമ്മൾ ഓൺലൈൻ സർവീസ് എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്പീഡും കാര്യങ്ങളൊക്കെ ഇല്ലെങ്കിൽ അത് നമുക്ക് എന്തുകൊണ്ട് ഇതിനേക്കാളും നല്ലത് എനിക്ക് മറ്റേതായിട്ടാണ് തോന്നിയത്. ഇപ്പം നമുക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്യാമെന്നും പറഞ്ഞ് ഒരു മാസം അല്ലെങ്കിൽ 2-3 ആഴ്ച അല്ലെങ്കിൽ 2 ആഴ്ച ഇത്രയും ഡിലേ വരേണ്ട കാര്യമില്ല. നമുക്കെന്താ മറ്റേതാണെങ്കിൽ നമുക്ക് അവിടെ പോയി ഡയറക്റ്റായിട്ട് കൊടുത്ത് ക്യാഷ് കൊടുത്ത് സംഭവം പിറ്റേന്ന് 2 ദിവസത്തിനുള്ളിൽ സംഭവം കയ്യിൽ കിട്ടും. ഇതങ്ങനെയല്ല, ഇത് നമ്മൾ മാക്സിമം ഇപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ എന്താണ്, ഇവർ റിജക്റ്റ് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. എങ്കിൽ അത് മാത്രം ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാനുള്ള ഒരു ഇത് പോലും ഇല്ല. ബാക്കിയെല്ലാം റീസബ്മിഷൻ എന്നും പറഞ്ഞ് വേറെ ബാക്കിയെല്ലാം പഴയ പോലെ. സോ ഗൈസ്, സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് ഇതിപ്പം. എന്തുകൊണ്ടും മറ്റേത് തന്നെയായിരുന്നു നല്ലത്. നമുക്ക് നിയമ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ അത് കൂടുതൽ എന്താണ് അത് നമുക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ. പ്രത്യേകിച്ച് ഈ എന്താണ് പിള്ളേർക്ക് സ്കൂളിൽ പോയി പഠിക്കുക എന്ന് പറയുമ്പോൾ ഡെയിലി അവർക്ക് പോകണം. നമുക്കിപ്പോൾ ഇതുപോലെ കൺസെഷൻ ഇല്ല എന്നും പറഞ്ഞ് വീട്ടിൽ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ, കോളേജ് പോയല്ലേ പറ്റത്തുള്ളൂ. സോ ഏറ്റവും എളുപ്പമായിട്ടുള്ള രീതിയിൽ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ ഭയങ്കര ഇതായിട്ടുള്ളൊരു ഇതായിപ്പോയി. സോ ഗൈസ്, ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതാണ് ബെറ്ററായിട്ട് എന്ന് തോന്നിയതെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പക്ഷേ എനിക്കിത് ബെറ്ററായിട്ട് തോന്നിയിട്ടില്ല. ഓൺലൈൻ കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷേ ഇത്രയും ലാഗും കാര്യങ്ങളും, മറ്റേത് 3 ദിവസവും 2 ദിവസവും കൊണ്ട് കിട്ടിയിരുന്ന കാര്യങ്ങൾ ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞാലും കിട്ടാത്ത ഒരവസ്ഥയായി. അതിൻ്റെ പിറകിൽ നടക്കുന്നത് കുറേ, ഇതിൻ്റെ പിറകെ നടക്കം കയറി ഇറങ്ങി കയറി ഇറങ്ങി എന്തൊക്കെയാണ് 3000 ഡൗട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞതായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. So guys, bye bye.